Hello, welcome back to Nezfa vlogs. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് Kollam Kalyansilksലെ ചുരിദാർ മെറ്റീരിയൽസിലെ ആടി സെയിലിലെ കളക്ഷൻസുമായിട്ടാണ്. സോ അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാം. സോ അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ please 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 subscribe my channel. Comment ചെയ്യാനും ആരും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം, കളക്ഷൻസൊക്കെ കണ്ടു തുടങ്ങാം.
25% off, 40% off. 1065-ൽ. ഇതിൻ്റെ പാൻറ്റ് ഇതിലേതാ? ഇത് ഷാള് വരും. പാൻറ്റ് വന്നിട്ട് ഈ ഒരു പ്രിൻറ്റ്, നല്ലൊരു പ്രിൻറ്റ് ആൻഡ് ഷാൾ ഇത് വരും, പാൻറ്റ് ഇത് വരും. ഇതിൻ്റെ വേറെ കളർ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുണ്ട്. തിരിച്ചാണിരുന്നു. ഇനി ഇതിൻ്റെ ബാക്ക് ആണിരുന്നു.
ഇതും ആടി സെയിലിൽ വരുന്നത് തന്നെയാണ്. നല്ലൊരു പ്രിൻറ്റ് കണ്ടപ്പോഴത്തേക്ക് ഞാൻ എടുത്ത് കാണിച്ചതാണ്. നല്ലൊരു ഷാളും അതേപോലെ തന്നെ നല്ലൊരു പ്രിൻറ്റും വന്നിട്ടുള്ള നല്ല അടിപൊളി ഒരു ചുരിദാർ മെറ്റീരിയലാണ്. ഇത് വന്നിട്ട് 799-ൽ 20% ഓഫ് വരുന്ന ഒരു ലൈറ്റ് കളേർഡ് വൺ ആണ്. അതിലുള്ള ആ ഒരു പ്രിൻറ്റ് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ ഇതും ഞാൻ എടുത്ത് കാണിച്ചത്. നല്ല ഭംഗിയുള്ളൊരു ഷാൾ. ആ ഷാളിൽ ടോപ്പിൻ്റെ തന്നെ ഒരു പോർഷനാണ് ബോർഡറായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് നെക്സ്റ്റ് വൺ, ഇതും കൊള്ളാം അല്ലേ? ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ആടി പ്രൈസാണ് പറയുന്നത്, 840 റുപ്പീസാണ്. ചിലതിനകത്ത് കറക്റ്റ് ആടി പ്രൈസ് തന്നെ ഇട്ടിട്ടുണ്ട്, ചിലതിനകത്ത് ഇത്ര പെർസെൻറ്റേജ് ഓഫ് എന്നാണ് കേട്ടോ റേറ്റ് ഇട്ടിരിക്കുന്നത്. കൊള്ളായിരുന്നു, നല്ല ഭംഗിയുള്ള ഒരെണ്ണമായിരുന്നു. ഇതിൻ്റെ ഷാള് വന്നിട്ട് ഇതാണ് വരുന്നത്.
745 രൂപ 20% ഓഫിൽ.
ഷാള്,
ഇതാണ് നമ്മുടെ ടോപ്പ് പോർഷനിൽ വരുന്നത്.
ഇത് ഷാള്.
ആൻഡ് ഷാൾ വന്നിട്ട് അടിപൊളി പാൻറ്റിൻ്റെ പ്രിൻറ്റ് കൊള്ളാല്ലേ? ആണ് പാൻറ്റ്. ഇത് വന്നിട്ട് ടോപ്പ്.
ഇത് ടോപ്പ്.
1699-ൽ 20% ഓഫ് വരുന്നത്. നല്ലൊരു ബോട്ടം ഇതൊക്കെ വന്ന് പ്രിൻറ്റ് വന്നിട്ട് വരുന്നത്. പാൻറ്റ് വന്നിട്ട് പ്ലെയിൻ ആണ്. ആൻഡ് ഷോൾ വന്നിട്ട് നല്ല ഹെവി ഷോളാണ് വരുന്നത്, ആ സെയിം പ്രിൻറ്റ് കൊടുത്തിട്ട്. 115 രൂപയിൽ 25% ഓഫ് വരുന്നത്. ഇത് വന്നിട്ട് പാൻറ്റ് വരും. ഇതതിൻ്റെ ഷോള്, നല്ല കുലു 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 കുലാ ഉള്ള ഷോള്. ആൻഡ് ടോപ്പ് വന്നിട്ട് ഓയോ ഒരു രക്ഷയില്ല, അടിപൊളി പാൻറ്റ്. ആൻഡ് then വന്നിട്ട് ഷോള്.
ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 705 ആണ്. 25 ആണെന്ന് തോന്നുന്നു പെർസെൻറ്റേജ് ഓഫിൽ, 20% ഓഫിൽ വരുന്നതാണ്. നല്ലൊരു മെജന്ത കളർ ടോപ്പ് വന്നിട്ട് പാൻറ്റ് അതാണ് വരുന്നത്. ആൻഡ് ഷോൾ വന്നിട്ട് ഇതാണ് വരുന്നത്. ബോട്ടം പോർഷൻ്റെ അതേ പ്രിൻറ്റ് തന്നെയാണ് ആ ഷോളിലും വരുന്നത്. ഞാനത് ഇങ്ങനെ എടുത്ത് കാണിച്ചു തരാവേ, കാരണം നല്ല ഭംഗിയുണ്ടായിരുന്നു ഇത് കാണാനായിട്ട്. ആൻഡ് കണ്ടില്ലേ, നല്ല മെജന്ത കളർ പ്രിൻറ്റ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. മെജന്ത കളറിൽ ബ്ലാക്ക് കളർ പ്രിൻറ്റ് കൊടുത്തിരിക്കുന്നത് നല്ല ക്യൂട്ട് ലുക്കായിരുന്നു. കളർ നല്ല രസമുണ്ട്. ദേ ഇതും കൊള്ളാല്ലേ, നല്ല രസമുണ്ട്. നല്ലൊരു പച്ച കളറ്. അയ്യോ അടിപൊളി ചുരിദാർ മെറ്റീരിയൽസ് കേട്ടോ ആടി സെയിലിൽ കൊടുത്തിരിക്കുന്നത്. നല്ല ഗ്ലാമോ ടൈപ്പ്. അതും 995 രൂപയിൽ 40% ഓഫാണ് ഇതിന് വരുന്നത്. ഓ ഇതിൻ്റെ പ്രിൻ്റൊക്കെ സൂപ്പർബായിട്ടുണ്ട്. ആൻഡ് പാൻറ്റിൻ്റെത് അടിപൊളി ഒരു എന്താ പറയണ ഒരു സിഗ്സാഗ് പോലെ കൊടുത്തിട്ടുള്ള അടിപൊളി ഒരെണ്ണം. ആൻഡ് ഇതിൻ്റെ ഷോളും ഒക്കെ ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ, അടിപൊളി. എനിക്ക് ഈ പച്ച കളർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, സൂപ്പർ, ഒത്തിരി ഇഷ്ടപ്പെട്ടു. കൊള്ളാം. ടോപ്പ് പ്രിൻ്റ് തന്നെയാണ് കേട്ടോ ഇതിൻ്റെ ഷോളിലും വന്നിരിക്കുന്നത്.
25, 25% off. Top, then plain pant വന്നിട്ട് ഷോൾ അടിപൊളി. ബ്ലാക്ക് കളർ ഷോളിൽ തന്നെ ഒരു കസവ് കൊടുത്തിട്ടുള്ളത്.
ഇത് അടുത്ത ഒരെണ്ണമാണ്. ഇതിനെങ്ങനെ റേറ്റ് വരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ 565 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട്. അതിൽ 40% ഓഫാണ് വരുന്നത്. നമ്മൾ സ്റ്റിച്ച് ചെയ്തിടുമ്പോഴത്തേക്ക് ഇതാ ഈ ഒരു ലുക്കായിരിക്കും വരുന്നത് കേട്ടോ. കൊള്ളാം, നല്ല ഭംഗിയുണ്ട്. ഇനി ഞാൻ അതിൻ്റെ ടോപ്പ് പോർഷൻ പ്രിൻറ്റ് കാണിച്ചു തരാം. ഇത് ടോപ്പ് പോർഷനിൽ വരും, കണ്ടില്ലേ, നല്ല ലുക്കായിരിക്കും. ആൻഡ് അതുകൊണ്ടാണ് ഞാൻ ആ പിക്ക് നിങ്ങൾക്ക് കാണിച്ചു തന്നത് കേട്ടോ, അതിൻ്റെ ലുക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട്. നല്ലൊരു ടോപ്പ് പോർഷനിൽ നല്ലൊരു പ്രിൻറ്റ് വന്നിട്ടുള്ള 565 റുപ്പീസിൻ്റെ 40% ഓഫ് വരുന്ന ആടി സെയിലിൽ നല്ല അടിപൊളി ഒരെണ്ണം. കൊള്ളാം, നല്ല ഭംഗിയുണ്ട്. ഇതാ ഈ ഒരു ലുക്കിൽ നല്ല രസമായിരിക്കില്ലേ സ്റ്റിച്ച് ചെയ്തിടുമ്പോഴത്തേക്ക്, ക്യൂട്ട് ലുക്കായിരിക്കും. ഇത് അടുത്തതൊരു യെല്ലോ കളറിൽ പ്രിൻറ്റ് വരുന്നതാണ്. 20% ഓഫിൽ വരുന്ന ആടി സെയിലിൽ വരുന്നതാണ്. പ്രിൻ്റൊക്കെ കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. ആൻഡ് ഇതിൻ്റെ പാൻറ്റ് വന്നിട്ട് ഇതാ ഇതാണ് വരുന്നത്. ഇതാ ഈ കാണിക്കുന്നത് കണ്ടോ, ഒരു സിഗ്സാഗ് ഡിസൈൻ വന്നിട്ടുള്ളത്. ഷോൾ അതാണ്. ഇത് വന്നിട്ട് 724 രൂപ 20% ഓഫിൽ വരുന്നത്. അക്കോബയുടെയാണ് കേട്ടോ ഇത് ഈ കാണിച്ചു തരുന്നത്. പ്ലെയിൻ പാൻറ്റാണ് വരുന്നത്. ആൻഡ് ഷോൾ വന്നിട്ട് ദാ ഇതാണ് കേട്ടോ വരുന്നത്. ഷോൾ കൊള്ളാം അല്ലേ, നല്ല ചന്തമുണ്ട്. ആൻഡ് അക്കോബ എന്ന് പറയുമ്പോൾ അറിയാലോ അടിപൊളിയാണ് എന്നുള്ളത്.
ഇത് top and pant, this one shawl.
അടിയിൽ വരുന്ന അടുത്തൊരു യെല്ലോ കളർ. പാൻറ് വന്നിട്ട് ദാ ഈ പ്രിന്റാണ് വരുന്നത്. ആൻഡ് ഷോളൊന്ന് കാണിരുമ.
855 രൂപ കേട്ടോ.
855 രൂപ.
855 എന്ന് പറയുന്നത് കറക്റ്റ് ആടി സെയിൽ പ്രൈസാണ്. അതായത് 855 രൂപയ്ക്ക് നമുക്ക് ഈ ഒരു ചുരിദാർ മെറ്റീരിയൽ കിട്ടും. ഓക്കെ,
125 രൂപ, 20% ഓഫിൽ വരുന്നത്.
അത് പാൻറ് വേണ്ട, ഇത് പാൻറ്, ഇത് ഷോള്.
ഇതതിന്റെ ടോപ്പ്.
ഇത് വന്നിട്ട് 949, 20% ഓഫറിൽ വരുന്നൊരു റോസ് കളർ ഒരു ബ്യൂട്ടിഫുൾ വണ്ണാണ്. ഇതിന്റെ പാൻറ്റ് വന്നിട്ട് ഇതാണ് വരുന്നത്. ഷോൾ ദാ ഉമ്മ ഈ കാണിക്കുന്നതാണ് കേട്ടോ വരുന്നത്.
മിറർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. 1935, 25% off. നല്ല അടിപൊളി സോഫ്റ്റുമാണ്. ആൻഡ് പാൻറ്റ് വന്നിട്ട് ഇത് വരും.
ഇത് പാൻറ്,
ആൻഡ് ഷോള് വന്നിട്ട് ഇത് വരും.
ഷോൾ ഇത് വരും.
അടിപൊളി.
എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ലൈറ്റ് കളറാണ്. അതിന്റെ ഒരു മിറർ വർക്കിൽ വന്നിട്ട് ഷോളൊക്കെ വന്നിട്ട് അടിപൊളിയായിട്ടുണ്ട്. ആൻഡ് ഇതിന്റെ ബോട്ടം പോർഷൻ, അതായത് പാൻറ്റിന്റെ ആ ഒരു പ്രിൻറ്റും ഒക്കെ കൊള്ളായിരുന്നു അല്ലേ? നല്ല ഭംഗിയുണ്ട്. ഇതെനിക്ക് ഒത്തിരി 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 ഇഷ്ടപ്പെട്ട ഒരു ചുരിദാർ മെറ്റീരിയലാണ്. നല്ല ഭംഗിയായിരിക്കും സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ, നല്ലൊരു ക്യൂട്ട് ലുക്കായിരിക്കും കേട്ടോ. ഇത് 1799-ൽ 20% ഓഫ് വരുന്ന നല്ലൊരു പാർട്ടി വെയർ ആയിട്ടുള്ള ഒരു ചുരിദാർ മെറ്റീരിയലാണ്. ഇതിന്റെ ഷോളൊക്കെ നല്ല ഹെവി ആയിട്ട് വരുന്ന ഷോളാണ്. ടോപ്പും നല്ല ഭംഗിക്കുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ 20% ഓഫിൽ വരുന്ന ഒരു ചുരിദാർ മെറ്റീരിയലാണ്. നമുക്ക് ഫങ്ഷനൊക്കെ ഇട്ടും കൊണ്ട് പോകാനായിട്ട് പറ്റുന്ന ഒരെണ്ണം.
155 രൂപ.
555 രൂപ.
പാൻറ് ഇത്.
പാൻറ്റ് വന്നിട്ട് ഇത് വരും. ഷോള് വന്നിട്ട് ഇതാ ഇത് വരും. ആടി സെയിലിൽ വരുന്നതാണ്. അതിന്റെ റേറ്റ് നോക്കുമ്പോൾ
555.
ഓഫ്.
25%.
25% ഓഫിൽ വരുന്നതാണിത്.
ഇത് 1199, 20% ഓഫിൽ വരുന്ന നല്ലൊരു ക്യൂട്ട് ചുരിദാർ മെറ്റീരിയലാണ്. ഇതും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരെണ്ണമാണ്. കാരണം ഇതിന്റെ പ്രിൻ്റൊക്കെ നല്ല ഭംഗിയുള്ളതായിരുന്നു. ആൻഡ് പ്ലെയിൻ പാൻറ്റാണ് വരുന്നത്. ഷോള് നല്ല കിളുകില അടക്കണ ടൈപ്പ് ഷോളാണ്. അതിനകത്ത് നമ്മുടെ ടോപ്പിന്റെ ആ ഒരു പ്രിൻറ്റ് തന്നെയാണ് ബോർഡറായിട്ട് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിരിക്കും തലയിൽ കൂടിയൊക്കെ ഇട്ടിട്ട് നമ്മൾ വെയർ ചെയ്യുമ്പോൾ. ഇത് വന്നിട്ട് 1415 ആണ്. ഇതിന്റെ ഷോളാണ് ഇതായി കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ 20% ഓഫറുണ്ട്. ഷോളിൽ ആ ടോപ്പിന്റെ പ്രിൻറ്റ് തന്നെ എന്താണ് ഒരു ബോർഡറായിട്ട് കൊടുത്തിട്ടുണ്ട്.
1060, 25% ഓഫിൽ. ഇതിൻ്റെ പാൻറ്റ് വന്നിട്ട് ഇത് വരും, ഷോൾ വന്നിട്ട് ഇത് വരും.
ഇത് അടുത്തൊരെണ്ണമാണേ. ഇത് ഒരു നല്ലൊരു പച്ച കളറാണ്. പക്ഷേ വീഡിയോയിൽ അത്രയ്ക്ക് അങ്ങോട്ട് ആ കളറിൻ്റെ ഭംഗി വന്നിട്ടില്ല കേട്ടോ. പക്ഷേ ഒരു ക്യൂട്ട് കളർ തന്നെയായിരുന്നു. പ്ലെയിൻ പാൻറ്റാണ് വരുന്നത്. ആൻഡ് ഷോൾ വന്നിട്ട് ഇതായി ഒരു ഫ്ലോറൽ പ്രിൻറ്റ് കൊടുത്തിട്ടുള്ള ഈ ഒരു ഷോളാണ് വരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നാൽ ഫുൾ കൺഫ്യൂഷനായിരുന്നു എനിക്ക് നിങ്ങൾ എന്തെടുത്ത് കാണിക്കണമെന്നുള്ളത്. കാരണം ഓരോന്നും എടുക്കുന്നത് അടിപൊളിയായിട്ടുണ്ട്. ഇത് വന്നിട്ട് 2200 സംതിങ് 25 ആണെന്ന് തോന്നുന്നു. 25% ഓഫിൽ വരുന്ന ഒരു ക്യൂട്ട് വൺ ആണ്. പ്ലെയിൻ പാൻറ്റും നല്ലൊരു ഷോൾ. ഇതാണ് കേട്ടോ ഷോൾ വരുന്നത്. പാർട്ടി വെയർ ചുരിദാർ മെറ്റീരിയലാണ് ഇത്. കളർ നല്ല ക്യൂട്ട് വൺ.
25 25% Offer.
1025, 25% off.
ഇത് shawl.
Shawl soft cotton.
20%
20% off, 1649.
ഇത് ഷോള് നല്ല പാൻറ്റാണ്. പാൻറ്റ് നല്ല പഞ്ഞി പോലെ ഇരിക്കുന്നെന്ന് വെച്ച്. ഇത് ഷോള്.
ഇത് ഷോള്.
നല്ല തുണി.
ഇത് ഷോള് ആൻഡ് ഇത് വന്നിട്ട് പാൻറ്റ്. ഇത് വന്നിട്ട് പാൻറ്റ് ആൻഡ് This one വന്നിട്ട് ടോപ്പ്.
ഇത് ടോപ്പ്.
യോക്ക് പോർഷനിൽ വർക്ക് വരുന്നത്.
ഇത് 850 റുപ്പീസിൻ്റെതാണ്. 20% ഓഫിൽ വരുന്നതാണ്. നല്ലൊരു ക്യൂട്ട് വൺ. കണ്ടപ്പോൾ കാണിച്ചു തരാതിരിക്കാൻ തോന്നിയില്ല. നല്ല രസമുണ്ട്. ഇതാണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്. അതായത് നമ്മുടെ ആ ചെസ്റ്റ് പോർഷനിലൊക്കെ വരുന്നത് കണ്ടോ, 20% ഓഫിൽ വരുന്നത് കൊള്ളാമല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ആൻഡ് ആ പാൻറ്റിൻ്റെ പ്രിൻറ്റും ഒക്കെ കൊള്ളാം, നല്ല സൂപ്പർബായിട്ടുണ്ട്. ആ ഷോളും ഒക്കെ ഒത്ത് ഇതങ്ങോട്ട് തയ്ച്ചിടുമ്പോഴുള്ള ക്യൂട്ട്നെസ് ആഹാ, നല്ല ഒന്നാം തരമായിരിക്കും. ആൻഡ് നെക്സ്റ്റ് വൺ നല്ലൊരു ബ്ലാക്ക് വൺ ആണ്. ഇതിൻ്റെ ഷോൾ വന്നിട്ട് നല്ല സോഫ്റ്റ് ആയിരുന്നേ. എന്നിട്ട് ഡോട്ടഡ് പാൻറ്റൊക്കെയാണ് ഇതിന് വരുന്നത്. ഈ ഒരു ബ്ലാക്കും ഈ ഒരു വൈറ്റ് കോമ്പിനേഷനും കൂടെ ആകുമ്പോൾ നല്ല ലുക്കല്ലേ വരുന്നേ.
599 രൂപ, 30% ഓഫ്.
സോനാമോള്.
ഇതെന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ ഒരുപാട് പേര് ഇങ്ങനത്തെ എൻ്റെ ഇത് സ്റ്റിച്ച് ചെയ്തിട്ടിരിക്കുന്നത് കണ്ടിട്ടുണ്ട്. ആർക്കിട്ടാലും നല്ലതായിട്ട് ചേരുന്നതാണ് ഈ ഒരു മെറ്റീരിയൽ എന്ന് പറയുന്നത്. എൻ്റെ ഷാൾ ഇതാണ് കേട്ടോ വന്നിട്ട് വരുന്നത്. എല്ലാവർക്കും ചേരുന്നതാണ്. ഇതിൻ്റെ കളറ് വേറെയും ഉണ്ടേ.
ഗ്രീൻ കളറും ഉണ്ട്.
ഇതുമൊക്കെ അതിൻ്റെ വേറൊരു കളറാണ്.
ഇത് അടുത്തൊരെണ്ണം
നമ്മുടെ കയ്യിലിരിക്കുന്നതും പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരെണ്ണമാണ്.
ആടിയിൽ വരുന്നത് തന്നെയാണ്. അതിൻ്റെ ഷാൾ വന്നിട്ട് ഇത് വരും. അങ്ങനെ എല്ലാം തന്നെ ആടിയിൽ വരുന്ന ഡ്രസ്സസ്സാണ്. എന്നിട്ട് ഇവിടെ ഞാനൊരു വെറൈറ്റി ഉണ്ടായിരുന്നു. ഇതൊരു വെറൈറ്റി, ഇതൊരു വെറൈറ്റി ആയിട്ടാണ് കേട്ടോ. ഇതിൻ്റെ പാൻറ് വന്നിട്ട് ഇത് വരും. ആൻഡ് ഇതിൻ്റെ ഷാൾ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്.
20% ഓഫ്.
20% ഓഫ്, 1260.
1260.
ഇതാണ് അതിൻ്റെ ടോപ്പ് വരുന്നത്. ആൻഡ് പാൻറ് വന്നിട്ട്, അയ്യോ, പാൻറ് വന്നിട്ട് ഈ മെറൂൺ കളർ എടുത്ത് വെച്ചു. ഇതിൻ്റെ ലുക്ക് വന്നിട്ട് ഇതാണ് വരുന്നത്. അയ്യോ കൊള്ളാം. അതിൻ്റെ ഷാള് നല്ല രസമുണ്ട്. And plain pant and then shawl.
shawl തന്നെ.
ഇത് വന്നിട്ട് റേറ്റ് വരുന്നത് ആടി പ്രൈസിൽ ഇത് 795 രൂപയ്ക്ക്. ഈ കിടിലൻ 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 795 രൂപയ്ക്ക്. നോക്കട്ടെ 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 നോക്കട്ടെ.
അത് 20% ഓഫ് വന്നു.
അല്ല, അത് ആടി പ്രൈസ് 795. വേറെ കളറാണത്. ഓ, ഇതും അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. ഇത് വന്നിട്ട് 1025, 25% ഓഫ് വരുന്നുണ്ട്. ഓ, ഇത് സൂപ്പർ ആയിട്ടുണ്ട്. ആൻഡ് ഇതിൻ്റെ ഷോള് വന്നിട്ട് ഇതാണ് വരുന്നത്. ഇതാണ് ഷോള്.
പാൻറ്.
ഇത് ടോപ്പ്, അത് ഷോള്, ഇത് പാൻറ് പീസ്.
എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ വീഡിയോ? കൊള്ളാവോ? അപ്പോൾ എല്ലാവരും നിറയെ കമൻറ്റ് ചെയ്യുക, ഒരുപാട് സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ വീഡിയോ ഒക്കെ വൈൻഡപ്പ് ചെയ്യാൻ ടൈമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇതേ ഇവിടെ ഡിസ്പ്ലേയിൽ നല്ല അടിപൊളി ഡ്രസ്സസൊക്കെ ഇട്ട്, അതായത് ചുരിദാർ മെറ്റീരിയൽസൊക്കെ അണിയിച്ചൊരുക്കി നമ്മുടെ ഇതിനെയൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പം സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം അതുപോലെ തന്നെ ബെലൈക്കണും ഇനേബിൾ ചെയ്യാനായിട്ട് ആരും മറന്നു പോകരുത്. കാരണം ഇനിയും ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. സോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇവിടെ നല്ല ക്യൂട്ട് കുപ്പിവളകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വന്നിട്ട് എല്ലാവരും വാങ്ങിക്കുക. നല്ലൊരു ആടി സെയിലാണ് Kalyansilksൽ നടക്കുന്നത്. സോ നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണുന്നത് വരെ ബൈ ബൈ.